October ഏഴ് ഹമാസ് ഭീകരാക്രമണത്തിന്റെ വാർഷികത്തിൽ പ്രതികരിച്ച് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഹമാസ് നടത്തിയ ഓപ്പറേഷൻ അൽ അക്സ ഫീൽഡ് ജൂതഭരണത്തെ എഴുപത് വർഷം പിന്നോട്ട് തള്ളിയതായി ഖമേനി പറഞ്ഞു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയായിരുന്നു ഖമേനിയുടെ പ്രതികരണം. അതേസമയം രാജ്യത്തെ എയർപോർട്ടുകളിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും ഇറാൻ റദ്ദാക്കിയിരിക്കുകയാണ്. രാത്രി ഒൻപത് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് നിയന്ത്രണം. തീരുമാനത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നെന്നാണ് ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുന്നൂറ് മിസൈലുകൾ തൊടുത്തുവിട്ട് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചിരുന്നു. തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ ഇസ്രായേൽ ഇതുവരെ എപ്പോൾ എങ്ങനെ ആക്രമിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ചൊവ്വാഴ്ച മിസൈലാക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാനിലെ വ്യോമപാത രണ്ടു ദിവസത്തേക്ക് അടച്ചിരുന്നു. പിന്നീട് വ്യാഴാഴ്ചയാണ് വ്യോമഗതാഗതം പുനരാരംഭിച്ചത്. സുരക്ഷാ മുൻകരുതലെന്നോണം സ്വീകരിച്ച നടപടിയെന്നാണ് ഇതേക്കുറിച്ച് ഇറാൻ വിശദീകരിച്ചത്. അതേസമയം ഇറാനിയൻ വ്യോമപാത ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഒഴിവാക്കാനാണ് European Union Aviation Safety Agency നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇസ്രായേൽ ഇറാനിലെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സിന്റെ നേതൃത്വത്തിൽ ഖർഗ് ഐലൻഡ് അടക്കം ഓയിൽ ടെർമിനലുകളുടെ സുരക്ഷ കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഹമാസിനെതിരെ പൂർണ്ണമായും വിജയം നേടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ആക്രമണം നടന്ന് ഒരു വർഷം പിന്നിടുന്ന വേളയിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഒരു വർഷം മുൻപ് ഈ രാജ്യം വലിയൊരു ആഘാതം നേരിട്ടു. എന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസം കൊണ്ട് യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഹമാസ് തീവ്രവാദികളെ ഭൂമുഖത്തു നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ സൈനിക വിഭാഗത്തെ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചതായി സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹാവേലി പറഞ്ഞു. പോരാട്ടത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ ഇന്ന് ഇസ്രായേൽ സൈന്യം ഗാസ അതിർത്തിയോട് ചേർന്നുള്ള ഇടങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെതിരെ ഓപ്പറേഷൻ ശക്തമാക്കിയ പലയിടങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി തുടങ്ങിയിട്ടുണ്ട്. സെപ്റ്റംബർ അവസാനം മുതൽ ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിലേക്കാണ് സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ലെബനൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ മേഖലകളിൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരെയും ഇസ്രായേൽ സൈന്യം ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രായേലിനെതിരെ തുടർച്ചയായ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രതിരോധ സേന ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചത്. ലെബനൻ അതിർത്തി മേഖലയിൽ തുടരുന്ന സൈനികരെ നെതന്യാഹു കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച് ഹമാസ് രംഗത്തെത്തി. ഒക്ടോബർ ഏഴിന് നടത്തിയ കടന്നുകയറ്റം ശത്രുവിന്റെ മിഥ്യാധാരണകളെ തകർത്തുവെന്നും ലോകത്തിന് മുൻപാകെ തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമായിരുന്നുവെന്നുമാണ് ഹമാസ് അംഗമായ ഖലീൽ അൽ ഹയ്യ പറഞ്ഞത്. മഹത്തരമായ മുന്നേറ്റവും അഭിമാനാർഹമായ നേട്ടമാണെന്നും അൽ ഹയ്യ വിശേഷിപ്പിക്കുന്നു. ഗാസയും പലസ്തീൻ ജനതയും ചെറുത്തുനിൽപ്പ് തുടരുകയാണെന്നും രക്തം കൊണ്ട് പുതിയ ചരിത്രം രചിക്കുകയാണെന്നും ഇയാൾ പറയുന്നു. News desk, one nation media.